കേരളത്തിൽ ജോലി ചെയ്യുന്ന ദിവസ തൊഴിലാളികൾക്ക് കൂലി എത്ര രൂപയാണെന്നറിയാമോ? കേരളത്തിന് പുറത്ത് എത്ര രൂപയാണ് കൂലി കിട്ടുന്നതെന്നറിയാമോ? ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന സംസ്ഥാനം ഏതെന്ന് നിങ്ങൾക്കറിയുമോ? രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തൊഴിലാളികൾക്ക് ഏറ്റവും അധികം കൂലി ലഭിക്കുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ തൊഴിലാളികൾക്ക് ശരാശരി ദിവസക്കൂലിയായി എണ്ണൂറ്റി അൻപത്തിരണ്ട് രൂപ ലഭിക്കുമ്പോൾ ഗുജറാത്തിൽ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയും യു പിയിൽ മുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയുമാണ്. തമിഴ്നാട്ടിലാണ് തമ്മിൽ ഭേദം അഞ്ഞൂറ് രൂപ. ഏറ്റവും കുറവ് കൂലി ലഭിക്കുന്ന സംസ്ഥാനങ്ങളായ മധ്യപ്രദേശിലും ത്രിപുരയിലും യഥാക്രമം ഇരുന്നൂറ്റി എഴുപത്തിയെട്ട്, ഇരുന്നൂറ്റി എൺപത്തി ആറ് ക്രമത്തിലാണ് കൂലി. നിർമ്മാണ മേഖലയിലെ പുരുഷ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന വേതനം സംബന്ധിച്ച് കേന്ദ്ര തൊഴിൽ മന്ത്രാലയം തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ കണക്ക് പ്രകാരമാണിത്. കേരളം എല്ലാ കാര്യത്തിലും നമ്പർ വൺ എന്ന് പറയാൻ വെമ്പുന്നവരും സർക്കാരിനെ അനുകൂലിക്കുന്നവരും ഇടത് തൊഴിലാളി പ്രസ്ഥാനങ്ങളും ഈ കണക്ക് ഏറെ പ്രചരിപ്പിക്കുകയും സമൂഹ മാധ്യമങ്ങളിലെ ഇടത് പ്രൊഫൈലുകളിലേറെ ആഘോഷിക്കുകയും ചെയ്യുകയാണ്. കേരളത്തിൽ അസംഘടിത മേഖലയിൽ കൂലിപ്പണി ചെയ്യുന്ന ഒരു തൊഴിലാളിക്ക് തൊള്ളായിരം മുതൽ ആയിരം രൂപ വരെ കൂലി ലഭിക്കുന്നു എന്നത് വാസ്തവമാണ്. ഇത്തരം ജോലികളേറെയും അന്യസംസ്ഥാന തൊഴിലാളികൾ ഏറ്റെടുത്തതോടെ നാട്ടിലെ തൊഴിലാളികൾക്ക് കൃത്യമായി ജോലി ലഭിക്കാത്ത സ്ഥിതിയുമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ കൂലി കൂടുതൽ ലഭിക്കുന്നുവെങ്കിലും ജീവിത ചെലവ് കണക്കാക്കിയാൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണെന്ന യാഥാർത്ഥ്യം കൂലി കൂടുതൽ ആഘോഷം ആക്കുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നതിൽ സംശയമുണ്ട്. നിത്യോപയോഗ സാധന വില നിലവാരത്തിൽ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറെ അന്തരമുണ്ട് കേരളത്തിൽ. ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ പല മടങ്ങാണ് മിക്ക സാധനങ്ങളുടെയും വില. കൂലിപ്പണിക്കാർക്ക് വേതനം കൂടുതൽ ലഭിക്കുമ്പോൾ സർക്കാർ എയ്ഡഡ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊഴികെ വൈറ്റ് കോളർ ജോലി ചെയ്യുന്ന അഭ്യസ്ത വിദ്യരെ സംബന്ധിച്ച് കേരളത്തിൽ തുച്ഛശമ്പളം മാത്രമാണ് ലഭിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എണ്ണായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് ഇവർക്ക് പ്രതിമാസ ശമ്പളമായി ലഭിക്കുന്നത്. കൂടുതൽ ശമ്പളം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേരളത്തിൽ നിന്നുള്ള അഭ്യസ്തവിദ്യർ വിദേശ രാജ്യങ്ങളിൽ വ്യാപകമായി തൊഴിൽ തേടി പോകുന്നതും. അസംഘടിത തൊഴിലാളികൾക്ക് കേരളത്തിൽ മെച്ചപ്പെട്ട ദിവസവേതനം ലഭിക്കുമ്പോഴും സംഘടിത പരമ്പരാഗത മേഖലകളിലെ തൊഴിലാളികളുടെ സ്ഥിതി പരമദയനീയമാണ്. വലിയൊരു വിഭാഗം ജനങ്ങളും ഏർപ്പെട്ടിരിക്കുന്ന കയർ, കശുവണ്ടി, കൈത്തറി തുടങ്ങിയവ പരമ്പരാഗത തൊഴിൽ മേഖലകൾ തകർന്നടിഞ്ഞിട്ട് കാലങ്ങളായി. സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ഈറ്റിലമായ കേരളത്തിലെ ഈ തൊഴിൽ മേഖലകളുടെ പുനരുദ്ധാരണത്തിനോ പ്രശ്നപരിഹാരത്തിനോ തൊഴിലാളി സംഘടനകൾ പോലും മുതിരുന്നില്ല എന്നതാണ് കേരളം ഇന്ന് നേരിടുന്ന ഗുരുതരമായ തൊഴിൽ പ്രതിസന്ധി. തൊഴിലാളി പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷ രാഷ്ട്രീയവും കേരളത്തിൽ വളർന്ന് വേരോടിയത് പരമ്പരാഗത തൊഴിൽ മേഖലയിൽ പണിയെടുത്തിരുന്ന ലക്ഷക്കണക്കായ പാവപ്പെട്ട തൊഴിലാളികളിലൂടെയാണെന്നത് പോലും ഇന്ന് സൗകര്യപൂർവ്വം വിസ്മരിക്കപ്പെടുമ്പോൾ കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ പിടിയിലാണെന്നത് ഇടത് പാർട്ടികൾ പോലും എന്നത് കൗതുകവും ഒപ്പം ആശങ്കയും ജനിപ്പിക്കുന്നതുമാണ്.
പരമ്പരാഗത വ്യവസായങ്ങളായ കയറിന്റെയും കശുവണ്ടിയുടെയും ഈറ്റില്ലമായ കൊല്ലം ജില്ലയിൽ ഇന്ന് ഈ രണ്ട് വ്യവസായങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ലക്ഷക്കണക്കിന് തൊഴിലാളികളും നേരിടുന്ന പ്രതിസന്ധിയുടെ വ്യാപ്തിയും മാത്രം മതിയാകും മേഖലയിലെ അരക്ഷിതാവസ്ഥ വ്യക്തമാക്കാൻ. പരമ്പരാഗത വ്യവസായങ്ങളിൽ പണിയെടുത്തിരുന്ന ലക്ഷങ്ങളിൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും പിന്നോക്ക പട്ടിക വിഭാഗങ്ങളിൽ പെടുന്നവരുമാണ്. അവരുടെ നഷ്ടപ്പെട്ട തൊഴിലിനെക്കുറിച്ചും അർഹമായ വേതനം ലഭിക്കാത്തതിനെക്കുറിച്ചും ഒരു ട്രേഡ് യൂണിയനും ഒരിടപെടലും നടത്തുന്നില്ല എന്നിടത്താണ് തൊഴിൽ മേഖലയുടെ തകർച്ചയുടെ വ്യാപ്തി വ്യക്തമാകുന്നത്. പ്രതിപക്ഷത്തെ പ്രമുഖ ട്രേഡ് യൂണിയനായ I N T U C പോലും ഇക്കാര്യത്തിൽ കാലങ്ങളായി മൗനത്തിലാണ്. പ്രതിപക്ഷത്തെ പ്രമുഖ ട്രേഡ് യൂണിയനായ I N T U C പോലും ഇക്കാര്യത്തിൽ കാലങ്ങളായി മൗനത്തിലാണ്. ഭരണപക്ഷ യൂണിയനുകളുടെ കാര്യം പറയാനുമില്ല. അതേസമയം കേരളത്തിലെ കൂലിക്കൂടുതലിനെ ചൊല്ലി ഊറ്റം കൊള്ളുകയും ചെയ്യും.